ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. സുസ്ഥിര സാമൂഹ്യ ജീവനം എന്നുള്ള മൂന്നാം അധ്യായത്തില് രണ്ടാമത്തെ പാഠം ആണെന്ന് നമ്മൾ സംസാരിക്കുന്നത്. അത് പ്രാചീന വ്യവസ്ഥ എന്നുള്ളതാണ്. ഇന്നലെ ചരിത്രം എന്താണെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ചരിത്രം എന്നുള്ളത് എന്താണ് ചരിത്രമെന്നും ചരിത്രത്തിന്റെ ഒരു സാധുത എന്താണെന്നും ചരിത്രത്തിന്റെ സമീപന രീതികൾ എന്താണെന്നും നമ്മൾ ഏത് രീതിയിലാണ് എടുക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോ അതുപ്രകാരം നമ്മൾ ചരിത്രത്തെ വിശകലനം ചെയ്യുമ്പോൾ നമ്മുടെ പാഠത്തിലേക്ക് എത്തണം, സുസ്ഥിര സാമൂഹ്യ ജീവനത്തിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു സമീപനമാണ് നമ്മുടെ ഫോളോ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിൽ ഇന്ന് നമ്മൾ പറയുന്ന വിഷയം ഇതാണ്, പ്രാചീന സാമൂഹ്യ വ്യവസ്ഥ. Ancient system of human society evolved organically in its purest form. എന്താണ് മനുഷ്യ സമൂഹത്തിന്റെ പ്രാചീന വ്യവസ്ഥ? മനുഷ്യ സമൂഹ പരിണാമത്തിൽ ജീവനിൽ നിന്നും മനുഷ്യനിലേക്ക് എത്തിയത് ലക്ഷോപലക്ഷം വർഷങ്ങൾ കൊണ്ടാണ്. ഒരു സമ്പൂർണ്ണ സത്തയായി പരിണമിച്ചു തുടങ്ങിയ കാലത്തെ മനുഷ്യ സമൂഹത്തിന്റെ പ്രാചീന വ്യവസ്ഥ എന്ന് വിളിക്കാം. നിയത നിയമങ്ങളില്ലാതെ സഹജാവബോധത്തിലൂന്നി ഇരതേടലും ഇണചേരലും വിശ്രമവും കൊണ്ട് മാത്രം അതിജീവനം നടത്തി സ്വാഭാവിക അനുഭവം കൊണ്ട് ശീലനം ചെയ്തതിൽ നിന്നും ഉൾക്കൊണ്ട ബോധ്യങ്ങളാണ് ഒരു വ്യവസ്ഥാപിത കുടുംബജീവിതത്തിലേക്ക് വഴിയൊരുക്കിയത്. അതിലൂടെ ഉണ്ടായ അനുഭവങ്ങളും അനുരൂപണങ്ങളും അറിവുകളും മൂലം ജൈവികമായി സംസ്കരിച്ചു വന്ന ജീവിതത്തിൽ ഇണയും വിഭവശേഖരണവും പരസ്പര വിനിമയവും പാരസ്പര്യവും ഉത്തരവാദിത്വവും തൃപ്തിപ്പെടുത്തലും ഒക്കെ ഉണ്ടായി വന്നു. പതിനായിരക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് ഈ കുടുംബ വ്യവസ്ഥ കൂട്ടുകുടുംബ വ്യവസ്ഥയായും കുലങ്ങളായും പരിണമിച്ചു. പ്രാചീന വ്യവസ്ഥയിൽ സഹജാവബോധവും അനുഭവങ്ങളുമാണ് വഴിതെളിച്ചത്. അവിടെ സ്വകാര്യ സ്വത്തും അധിനിവേശവും അധികാരവും ഇല്ലായിരുന്നു എന്നതാണ് അതിന്റെ ശുദ്ധിയായി നാം ബോധ്യപ്പെടേണ്ടത്. അപ്പോൾ ഇതാണ് മനുഷ്യന്റെ പ്രാചീന വ്യവസ്ഥയെക്കുറിച്ച് പറയുന്നത്. മനുഷ്യ സമൂഹത്തിൽ പരിണാമം ഉണ്ടായിട്ടുണ്ടോ? മനുഷ്യ സമൂഹം ഉണ്ടായ കാലം മുതൽ അതിന് ആവശ്യത്തിന് പരിണാമം ഉണ്ടായിട്ടുണ്ട്. ആ പരിണാമം എന്ന് പറയുന്നത് ആദ്യം ഭൂമിയുണ്ടായി, ജീവനുണ്ടായി, ജീവനിൽ നിന്നും മനുഷ്യരിലേക്ക് എത്തിയത് ലക്ഷോപലക്ഷം വർഷങ്ങൾ കൊണ്ടാണ് എന്നാണ് രേഖീയമായ സമീപനത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ തന്നെയാണ് എന്ന് ഉറപ്പിച്ചു പറയുക സത്യത്തിൽ ശരിയല്ല. നമ്മൾ ബിഗ് ബാങ്ങിനെ കുറിച്ചും അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് വർഷങ്ങളെ കുറിച്ചുമൊക്കെ ചരിത്രത്തിൽ പറയുമ്പോൾ അതങ്ങനെ തന്നെയാണെന്നല്ല, അത് അനുമാനിക്കാനുള്ള ഒരു രീതിയായിട്ട് മനസ്സിലാക്കുകയാണ് വേണ്ടത്. അതങ്ങനെ തന്നെ ആയിരിക്കണമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. കാരണം ഈ ഒരു നാൾ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് ഉണ്ടായി എന്ന് പറയുന്നത് അന്ധവിശ്വാസമാണെന്ന് പറയുന്ന പോലെ ലക്ഷോപലക്ഷം വർഷങ്ങൾ കൊണ്ട് ഉണ്ടായി എന്ന് പറയുന്നതും നമുക്കറിയില്ല, അതൊരു അന്ധവിശ്വാസം തന്നെയാണ്. പക്ഷെ നമുക്ക് വിശ്വസിക്കാം, നമ്മുടെ യുക്തിക്ക് ആ കാര്യം മനസ്സിലാവും, രേഖീയ യുക്തിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമായതുകൊണ്ട് നമുക്ക് അങ്ങനെ തൽക്കാലത്തേക്ക് അനുമാനിക്കാം. അപ്പോ ഈ ലക്ഷോപലക്ഷം വർഷങ്ങൾ കൊണ്ട് അവിടേക്ക് എത്തി എന്ന് പറയുന്ന ആ അവസ്ഥയിൽ മനുഷ്യനെന്ന രീതിയിൽ ഒരു പൂർണ്ണ സത്തയായി പരിണമിച്ചു തുടങ്ങിയ ഒരു കാലമുണ്ട്. ഒരു അമീബയിൽ നിന്നും ഇങ്ങനെ പലതായി പരിണമിച്ച് പരിണമിച്ച് വന്നിട്ട് മനുഷ്യൻ എന്നുള്ളൊരവസ്ഥയുടെ ആ ഒരു സമ്പൂർണ്ണ സത്തയായി പരിണമിച്ചു തുടങ്ങിയ ആ ഒരു കാലത്തെ പരിണാമം അല്ലെങ്കിൽ മനുഷ്യകുലം എന്നുള്ള രീതിയിൽ ഉണ്ടായതിന്റെ പരിണാമത്തിന്റെ തുടക്കത്തെ കാലത്തെയാണ് മനുഷ്യ സമൂഹത്തിന്റെ പ്രാചീന വ്യവസ്ഥ അല്ലെങ്കിൽ ആൻഷ്യന്റ് സിസ്റ്റം എന്ന് പറയുന്നത്. അവിടെ നിയത നിയമങ്ങളില്ലാതെ ആണ് അവർ ജീവിച്ചത്. പക്ഷെ പ്രത്യേകിച്ച് നിയമങ്ങളൊന്നുമില്ല, ഇവരുണ്ടാക്കിയ നിയമങ്ങളൊന്നുമില്ല. സഹജാവബോധത്തിൽ ഊന്നിയാണ് നിൽക്കുന്നത്. സഹജാവബോധം എവിടുത്തെ നിയമമാണ്? പ്രകൃതിയുടെ നിയമമാണ്. നിയത നിഷ്കർഷകൾ അവിടെയുണ്ട്, അതവിടെ പാലിക്കപ്പെടുന്നുണ്ട്. പക്ഷെ മനുഷ്യന്റെ ബോധത്തിൽ ഇതറിയുന്നില്ല, അങ്ങനെ ഒരു നിയമമുള്ളത് അറിയുന്നില്ല. അവർ തോന്നുന്നത് ചെയ്യുന്നു എന്നുള്ളതാണ്, തോന്നിയ പോലെ ജീവിക്കുന്നു എന്നുള്ളതാണ്. ഈ തോന്നിയത് ഏതുവരെയാണ് അവർക്ക് തോന്നുക, ഏതുവരെയാണ് അവർക്ക് തോന്നിയത്, അത് സഹജാവബോധം പറഞ്ഞ രീതിയിലാണ്. അപ്പോ സഹജാവബോധത്തിലൂന്നി സഹജാവബോധം ആവശ്യപ്പെടുന്ന ചില കാര്യങ്ങൾ മാത്രം ചെയ്തവർ ജീവിച്ചു. അതായത് ഇര തേടല്, അവർക്ക് ഭക്ഷണം ആവശ്യമാണ്. അപ്പൊ എവിടെയാണ് ഇര കിട്ടുക, അവിടേക്ക് പോകും. അവരുടെ അവിടുത്തെ ആ പ്രദേശത്തെ ഇര എന്താണോ ആ ഇരയ്ക്കനുസരിച്ച് പോകും. അതായത് പ്രദേശത്തെ എന്ന് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആൻഷ്യന്റ് സിസ്റ്റം ഉണ്ടായത് ഭൂമിയിലെ ആഫ്രിക്കയിലെ ഒരു സ്ഥലത്താണെന്ന് പറയുന്ന കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഭൂമിയുടെ ആവശ്യത്തിന് വേണ്ടി ഒരു ജീവി ഉണ്ടാകുന്ന സമയത്ത് ഭൂമിക്ക് എവിടെല്ലാം ആവശ്യമുണ്ടോ അവിടെയെല്ലാം അതുണ്ടാക്കും. അത് ഏതാണ്ട് ഒരു കാലഘട്ടത്തിൽ അതുണ്ടാവും. അങ്ങനെയാണ് പ്രകൃതിയുടെ ഒരു രീതി. അല്ലാതെ ആഫ്രിക്കയിൽ ഒരു ഭാഗത്ത് അത് ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായി, പിന്നെ അവിടെ നിന്നും പിന്നെ അത് എല്ലാ ലോകത്തിന്റെ എല്ലാ ഭാഗത്തേക്കും മാറി എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള ഒരു നിഗമനമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോ ഓരോ പ്രദേശത്തും അതാത് സ്ഥലത്തെ ജീവികൾ ഉണ്ടായിട്ടുണ്ട്. ആ ജീവികളുടെ ഡെവലപ്മെന്റിന്റെ ഭാഗമായിട്ട് അവരെ ആദ്യം അന്വേഷിച്ചത് അവർ അതാത് പ്രദേശത്ത് അവർക്ക് ലഭ്യമായ, അവർക്ക് നിഷ്കർഷിച്ചിട്ടുള്ള, പ്രകൃതി അവർക്കായിട്ട് ഒരുക്കിയിട്ടുള്ള ഭക്ഷണമാണ്. അവിടെ അവിടെ അവൈലബിൾ ആയിട്ടുള്ള സാധനത്തെ ഇവരെടുത്ത് ഭക്ഷിക്കുകയല്ല ചെയ്തത്. പ്രകൃതി അവർക്കായിട്ട് ഒരുക്കിയിട്ടുള്ള ഭക്ഷണം അവർ കഴിക്കുകയാണ് ചെയ്തത്. അവർക്കായി ഒരുക്കിയ ഭക്ഷണം എന്ന് പറയുമ്പോൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കാറുണ്ട്. ഈ മനുഷ്യൻ അവിടെ ഉണ്ടായതും ഡെവലപ്പ് ചെയ്തു വന്നതും എന്തിനു വേണ്ടിയാണെന്ന് കൂടെ മനസ്സിലാക്കണം. അവിടുത്തെ വിഭവങ്ങളെ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓരോ ജീവി ഉണ്ടാകുന്നതും അവിടുത്തെ ആ പ്രാദേശിക അവസ്ഥയെ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആ റെഗുലേഷന്റെ ഭാഗമായിട്ട് ഒരു ജീവി അവിടെ ഉണ്ടാകുമ്പോൾ അതിന് വേണ്ടുന്ന ഭക്ഷണം അത് അതിന്റെ പരിസരത്ത് ഉണ്ടായിരിക്കും. ആ ഭക്ഷണം കഴിക്കുക. പിന്നെ പ്രജനനം എന്നുള്ളത് വളരെ ആവശ്യമായതുകൊണ്ട് തന്നെ ഇണ ചേരുക, ഇണ ചേരുന്നതിൽ കൗതുകമുണ്ടായതുകൊണ്ട് ഇണ ചേരുക. പിന്നെ റീപ്രൊഡക്ഷൻ ആകുന്നത് പിന്നീടാണ്. അപ്പോ ഇര തേടല്, ഇണചേരല്, പിന്നെ ഇത് കഴിയുമ്പോൾ എന്താ, പിന്നെ വിശ്രമം. ഇതുകൊണ്ട് മാത്രം അതിജീവനം നടത്തി ആണ് അവർ ആ പ്രാചീന കാലത്ത് അവർ ജീവിച്ചിരുന്നത്, ആദ്യകാലത്ത്. അപ്പോ ഈ ഒരു പ്രോസസ്സിലൂടെ നടന്നു പോകുമ്പോൾ അവർക്കുണ്ടാകുന്ന സ്വാഭാവിക അനുഭവം അവർക്ക് അറിവായി മാറുകയാണ്. പല തരം സ്വാഭാവിക അനുഭവങ്ങളിൽ നിന്നുള്ള അറിവ് ആയിട്ട് മാറുന്നു. ഈ അറിവിനനുസരിച്ച് അവർ ശീലിക്കുന്നു, കാര്യങ്ങളെ ശീലിക്കുന്നു, ശീലനം ചെയ്യുന്നു. അങ്ങനെ ശീലിക്കുന്ന സമയത്ത് അവർ ഉൾക്കൊള്ളുന്ന ബോധ്യങ്ങൾ, ഇങ്ങനെ പോകുമ്പോൾ കുറച്ചുകൂടെ മെച്ചമായിരിക്കും, ഇങ്ങനെയാകുന്നതാണ് നല്ലത്, ഞാൻ ഒറ്റയ്ക്കല്ല മറ്റേതും കൂടെ കൂടുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ എനിക്ക് ഇണചേരേണ്ടതുണ്ട്, അല്ലെങ്കിൽ എന്നെ പരിഗണിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് ഇണ കൂടെ വേണം എന്നൊക്കെയുള്ള ആ ഒരു രീതിയിൽ അങ്ങനെ അനുഭവത്തിൽ നിന്നും അറിവിൽ നിന്നും ഒക്കെ ഉൾക്കൊണ്ടതിന്റെ ഭാഗമായിട്ടാണ്, അപ്പോഴുണ്ടായ ബോധ്യത്തിന്റെ ഭാഗമായിട്ടാണ് കുടുംബജീവിതം എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടായി വന്നത്. മറ്റേത് യാദൃശ്ചികമായിട്ട് ഒരുമിച്ച് ജീവിക്കുന്നുള്ളൂ. പിന്നെ അത് കുടുംബം എന്നുള്ള രീതിയിൽ ഒരു വ്യവസ്ഥാപിത കുടുംബമായിട്ട് അത് മാറി, ആൻഷ്യൻ സിസ്റ്റം മാറി. ആ വ്യവസ്ഥാപിത കുടുംബജീവിതത്തിലേക്ക് വഴിയൊരുങ്ങിയപ്പോ അവിടെ ഉണ്ടായ അനുഭവങ്ങളുണ്ടല്ലോ, അതിന്റെ അനുരൂപനങ്ങൾ, പൊരുത്തമാകലുകൾ, അവിടെ നിന്നുണ്ടായ അറിവുകൾ, ഇവ മൂലം ജൈവികമായ ഒരു സംസ്കരണം അവിടെ നിന്ന് ഇന്നുണ്ടായതിനേക്കാളും മെച്ചപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് അടുത്ത നിമിഷം പോകുന്നു. അതിലും മെച്ചപ്പെട്ട അവസ്ഥയിൽ അപ്പോഴത്തെ അനുഭവത്തിനും അനുരൂപനത്തിനും അറിവിനും അനുസരിച്ച് കുറച്ചുകൂടെ മെച്ചപ്പെട്ടു പോകുന്നു. അപ്പോൾ ഇത് യൗക്തികമായ രേഖീയമായ ഒരു അവസ്ഥയല്ല, ജൈവികമായിട്ട് സ്വാഭാവികമായിട്ടുണ്ടായിട്ടുള്ള ഒരു ഓർഗാനിക് കൾച്ചർ അവിടെ ഉണ്ടായി വന്നു. അവിടെ ഇണ എന്നുള്ളത് ഒരു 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 സത്ത തന്നെയായിട്ട്, ഒരു പ്രധാന വിഭവമായിട്ട് അല്ലെങ്കിൽ ഒരു പ്രധാന ഘടകമായിട്ട് ഈ കുടുംബജീവിതത്തിൽ കണക്കാക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ ഈ കുടുംബത്തിന്റെ എക്സിസ്റ്റൻസിന് വേണ്ടിയിട്ട് വിഭവം തേടുക എന്നുള്ളതിന് പകരം വിഭവം ശേഖരിക്കുക എന്നുള്ള അവസ്ഥയിലേക്ക് വന്നു.
അവിടെ രണ്ടുപേരോ രണ്ടിലധികം പേരോ ഒരുമിച്ച് പോകുന്ന സമയത്ത് അവിടെ കാര്യങ്ങൾ വിശകലനം ചെയ്യുന്നതും വിനിമയം ചെയ്യുന്നത് ആവശ്യമായതുകൊണ്ട് പരസ്പര വിനിമയം, ആശയവിനിമയം, അത് വിഭവ വിനിമയവും ചെയ്യേണ്ടി വന്നു. അവിടെ സ്വാഭാവികമായിട്ടും പാരസ്പര്യമുണ്ടായി വന്നു. പാരസ്പര്യം ഉണ്ടാകുമ്പോൾ അതിനനുസരിച്ചുള്ള ഉത്തരവാദിത്തം ഉണ്ടാവല്, ഉത്തരവാദിത്തത്തിനനുസരിച്ച് ആളുകളെ തൃപ്തിപ്പെടുത്തല്, തൃപ്തിപ്പെടുത്തുന്നതിനനുസരിച്ചുള്ള പെരുമാറ്റങ്ങൾ, ഇങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് പതുക്കെ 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 ഉണ്ടായി വന്നു. പതിനായിരക്കണക്കിന് വർഷങ്ങൾ കൊണ്ടാണ് ഈ കുടുംബ വ്യവസ്ഥ എന്നുള്ളത് ശരിക്കും എസ്റ്റാബ്ലിഷ്ഡ് ആയതും അത് കൂട്ടുകുടുംബ വ്യവസ്ഥയായിട്ട് മാറിയതും അത് കുലങ്ങളായിട്ട് മാറുകയും ചെയ്തത്. അങ്ങനെ പതുക്കെയാണ് അതിന്റെ പരിണാമം ഉണ്ടായത്. ഈ പതിനായിരക്കണക്കിന് എന്ന് പറയുന്നതും ഒരു അനുമാന സംഖ്യയാണ്, നമുക്കറിയില്ല കൃത്യം എത്രയാണ്. പ്രാചീന വ്യവസ്ഥയിൽ, ഈ പറയുന്ന പ്രാചീന വ്യവസ്ഥയിൽ സഹജാവബോധവും അനുഭവവുമാണ് വഴിതെളിച്ചത്. അല്ലാതെ ഇത് പ്രത്യേക പാഠങ്ങളോ പ്രത്യേക രീതികളോ പ്രത്യേക വ്യവസ്ഥകളോ നിയമങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. സഹജാവബോധമാണ് ഇതിലേക്കൊക്കെ വഴിതെളിച്ചത്. അതുകൊണ്ടാണ് ഇതിനെ പ്രാചീന വ്യവസ്ഥ എന്നുള്ള പേരിൽ അത് ഒരു ഒന്നാം ഘട്ടം ആയിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടുത്തെ ആ ശുദ്ധി കാത്തു സൂക്ഷിച്ച കാര്യങ്ങൾ ഇതാണ്. ഒന്ന്, സ്വകാര്യ സ്വത്ത് അവിടെ ഉണ്ടായിരുന്നില്ല. രണ്ട്, അധിനിവേശം എന്നുള്ളൊരവസ്ഥ, ഒന്നിന്റെ മുകളിൽ മറ്റൊന്ന് ഡോമിനേറ്റ് ചെയ്യുന്ന പരിപാടി ഉണ്ടായിരുന്നില്ല, അധികാരമുണ്ടായിരുന്നില്ല. ഇതാണ് ശരിക്കും ഈ പ്രാചീന വ്യവസ്ഥയുടെ ശുദ്ധിയായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ ഒരു നിയമവുമില്ലാതെ സഹജാവബോധത്തിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു ജൈവ വ്യവസ്ഥയാണ് പ്രാചീന മനുഷ്യകുലം. ആ മനുഷ്യകുലത്തിന്റെ എക്സിസ്റ്റൻസ് സംസ്കരിച്ചത് കൊണ്ടാണ്, അതിന്റെ ആ നിലനിൽപ്പിനെ സംസ്കരിച്ചത് കൊണ്ടാണ് പിന്നെ മറ്റു വ്യവസ്ഥകളിലേക്ക് നമ്മൾ എത്തുന്നത്. തുടർന്ന ദിവസങ്ങളിൽ നമ്മളത് സംസാരിക്കും. അപ്പോ പ്രാചീന വ്യവസ്ഥ എന്നുള്ളത് അതിന്റെ ഒരു പ്യുവർ ഫോമാണ്. ഇത് മനസ്സിലാക്കാതെ, ഈ പ്യുവർ ഫോം ഇന്നുമുണ്ടെന്ന് മനസ്സിലാക്കാതെ നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോകലോ ഇന്നത്തെ ഘട്ടത്തെ കൈകാര്യം ചെയ്യാനോ കഴിയില്ല. ഇപ്പൊ ഒരു രണ്ടു പേര് ഈ ആധുനിക കാലത്ത് കല്യാണം കഴിക്കണമെന്നിരിക്കട്ടെ. കല്യാണം കഴിച്ചവർ ഒരുമിച്ച് ജീവിച്ചു തുടങ്ങുമ്പോൾ അതിന്റെ ആദ്യത്തെ ഘട്ടം ഈ പ്രാചീന വ്യവസ്ഥയായിരിക്കും. ഈ പറയുന്ന പോലെ അവിടെ അധിനിവേശം ഉണ്ടാവില്ല, അധികാരം ഉണ്ടാവില്ല, സ്വകാര്യ സ്വത്ത് ഉണ്ടാവില്ല, ഭയങ്കര നേർച്ചയായിരിക്കും. കുറച്ചു ദിവസം കഴിയുമ്പോൾ സംഭവം മാറും. പക്ഷെ എല്ലാ വ്യവസ്ഥകളുടെയും ആദ്യത്തെ അവസ്ഥ എന്ന് പറയുന്നത് ആ വ്യവസ്ഥ രൂപപ്പെടുന്നതിന്റെ, സ്വരൂപിക്കുന്നതിന്റെ ഒരവസ്ഥയായിരിക്കും. ആ അവസ്ഥയിൽ പ്രാചീന വ്യവസ്ഥ ഉണ്ടായിരിക്കും. നമ്മൾ ഒരു വേർപാടിലൂടെ കടന്നുപോയി എന്നിരിക്കട്ടെ. വേർപാടിലൂടെ കടന്നുപോയി കഴിയുമ്പോൾ വീണ്ടും തുടങ്ങുന്ന സമയത്ത് ഈ പ്രാചീന വ്യവസ്ഥയിലൂടെയാണ് തുടങ്ങുന്നത്. എന്നുവെച്ചാൽ ഈ പ്രാചീന വ്യവസ്ഥ എന്നുള്ളത് എല്ലാ വ്യവസ്ഥയുടെയും ചാക്രികതയിൽ അവിടെ കാണാൻ കഴിയും.
ഇതിപ്പോ നമ്മൾ ഈ 5000-ത്തിന്റെ 8000-ത്തിന്റെ ഒക്കെ കണക്ക് പറയുന്ന ആ ചതുർയുഗ സിദ്ധാന്തം പ്രകാരം നമ്മൾ പറയുകയാണെങ്കിൽ അവിടെയും ഈ പ്രാചീന വ്യവസ്ഥ നമുക്ക് കാണാൻ കഴിയും. സത്യയുഗം എന്ന് പറയുന്നത് ഏതാണ്ട് ഇതുപോലെ ആയിരിക്കും എന്ന് പറയാൻ കഴിയും. അപ്പോ ഇത് ഏത് വ്യവസ്ഥയുടെയും ചാക്രികതയിൽ ആദ്യമുണ്ടാകുന്ന ഒരവസ്ഥയാണ്. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക? പ്രാകൃതമായ ഈ രീതിയിൽ നമ്മൾ എഴുന്നേറ്റ് മൂരി എന്ന് പറയുന്ന പച്ച മനുഷ്യനായിട്ട് നിൽക്കുകയാണ് ചെയ്യുക. അവിടെയും അതുണ്ട്. അപ്പോ പ്രാചീന വ്യവസ്ഥ എന്നുള്ളത് മനുഷ്യ സംസ്കാരം ഡെവലപ്പ് ചെയ്ത് വന്നതിന്റെ ആദ്യ ഭാഗം, അതിന്റെ ചരിത്രം മാത്രമാണെന്ന് കരുതണ്ട. ആ ചാക്രികത ജീവിതത്തിലുടനീളം നമുക്ക് കാണാൻ കഴിയും. ഇത് ഒരു രണ്ടാം മാനത്തിലെ വായനയായിട്ട് എടുക്കണം. എങ്കിൽ ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും നമുക്കിത് ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ സുസ്ഥിര ജീവന സമൂഹത്തെ നിർമ്മിക്കുന്ന സമയത്ത് ഈ പ്രാചീന വ്യവസ്ഥയുടെ സ്വാധീനം എല്ലാ ഘട്ടങ്ങളിലും ഉണ്ടായിരിക്കുമെന്ന തിരിച്ചറിവ് ഉണ്ടായിരിക്കണം. ഒരു സമൂഹത്തെ ഉണ്ടാക്കുന്ന സമയത്ത് അതിന്റെ ശുദ്ധി, സമ്പൂർണ്ണ ശുദ്ധി ഉണ്ടാവുന്ന ഈ പ്രാചീനാവസ്ഥയിലാണ് എന്നതും നമുക്ക് ബോധ്യമുണ്ടാവണം. ഈ ബോധ്യത്തിലൊന്ന് വേണം സുസ്ഥിര ജീവന സമൂഹത്തെ നിർമ്മിക്കാനെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.